നല്ല രസമുണ്ട് കുട പിടിച്ചിരിക്കുന്ന കാണാൻ. അപ്പം നമ്മളെ ചേമ്പും തണ്ട് ഉപ്പേരിയും നല്ല മാങ്ങയിട്ട് വെച്ച ഉണക്കച്ചെമ്മീൻ കറിയും എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അതെ.
ഹായ്
ഹായ്.
ഹായ്,
നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇന്ന് നമ്മ നല്ലൊരു ഉച്ചവിശേഷമായിട്ടാണ് വന്നിട്ടില്ല കേട്ടാ.
അതെ.
ഇന്നെല്ലാം ഒരു നാടൻ സ്പെഷ്യലാണ് നമ്മ ഉണ്ടാക്കാൻ പോകുന്നത്.
അതെ.
അമ്മേ, ആദ്യം തന്നെ എന്നാന്ന് പരിപാടി?
ഏ ആദ്യം നമുക്ക് ചേമ്പിൻ്റെ തണ്ട് മുറിച്ചിട്ട് ഉപ്പേരി വെക്കാം.
പിന്നെ നല്ല ഉണക്കച്ചെമ്മീൻ പച്ചമാങ്ങ ഇട്ടുവെച്ച കറിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. നമ്മളെ ഉച്ചക്കത്തെ ഇന്നത്തെ കറി ഇതെല്ലാമാണ് കേട്ടാ.
അതെ അതെ
ഉണക്കച്ചെമ്മീൻ മാങ്ങ ഇട്ടുവെച്ച കറിയും പിന്നെ നമ്മളെ ചേമ്പിൻ്റെ തണ്ട്, താളം കിഴങ്ങ് ഇതിൻ്റെ ഇടയ്ക്ക് കളച്ചിട്ട് അതിൻ്റെ തണ്ട് ഉപ്പേരി വെക്കലുണ്ട്, ഓലനെല്ലാം വെക്കലുണ്ട്, നല്ല ടേസ്റ്റാണ്.
അതെ.
അപ്പോൾ അതും അത് നമ്മ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം. അപ്പോൾ ഇതാ നമ്മളെ ചേമ്പിൻ കൂട്ടം.
ഞാൻ വരാം. എന്നെ കാണുമോ? ഹായ്.
കൊട പിടിച്ചോ ലോകു?
സ്കൂളിൽ പോകുമ്പോ കുട കൊട കിട്ടും.
ആ,
ദാ ഞാൻ പിടിക്കലേ കൊട.
മുമ്പെല്ലാം വാഴേൻ്റെ ഇലയെല്ലാം ഇങ്ങനെ പിടിച്ചിട്ട് പോകലുണ്ട് കൊടക്ക് പകരം.
കറിയാവണ്ടേ
പണ്ട് കൊടയില്ലാത്തൊരു.
മഴയത്ത് അപ്പുറം ഇപ്പുറം പോകുമ്പം വാഴേൻ്റെ ഇല എടുത്തിട്ട്.
നല്ലൊരു കാലം അല്ലേ?
ഇനി വേണ്ടമേ.
അതേ ഒരു കാലം അല്ലേ?
പഴയൊരു കാലം. നല്ല രസമുണ്ട് കൊട പിടിച്ചിരിക്കുന്ന കാണാൻ.
അടുത്ത
അപ്പൊ നമ്മ താളെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്.
അതെ.
നമ്മമ്മ ഒന്നൊന്നായിട്ട് മുറിക്കും. അത് ഞാൻ മൂന്നെണ്ണായി പോയി. മൂന്ന് കണ്ട് മൂന്ന് പത്ത് ബായി.
അപ്പം ബാ നമുക്ക് നല്ല ഉപ്പേരി വെക്കാം.
നമുക്ക് മൂന്നെണ്ണം മതിയോ?
മൂന്നെണ്ണം തന്നെ ധാരാളമാണ്.
അത് ചൂടെടുക്കുന്നുപ്പാ.
വെയിലത്ത് കൊടയും മുറിച്ചിട്ട് വയ്ക്കുക.
അതന്നെ. ഇല്ല, ഒരാൾക്ക് ഈ കൊടെടുത്തോ.
ആ, എനക്കൊരു കൊട.
അമ്മക്ക് ഈ കൊട, അനക്ക് ഈ കൊട. വാ, നമുക്ക് വെയിൽ കഴിഞ്ഞിട്ട്.
നല്ല കൊട തന്നെ.
തോലെല്ലാം ഒന്ന് ചെത്തിയെടുക്കുന്നുണ്ടേ. ഇളയതാണെങ്കിൽ നല്ല വൃത്തി വലിച്ചാൽ തന്നെ കിട്ടുമല്ലോ അമ്മ.
ആ, വെച്ചാ കിട്ടും. ഇപ്പം ഇനിയിപ്പോൾ ഇത് വെയിൽ കൊണ്ടില്ലേ, ഇനി കിട്ടൂല.
ഇത് കുറച്ച് മൂ
ഇനി ചെത്തി ചെത്തി തന്നെ എടുക്കണം,
അപ്പം നമുക്കിതിൻ്റെ തോലെല്ലാം ഒന്ന് ചെത്തിയെടുത്തിട്ട് കഴുകിയെടുത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് മുറിച്ചെടുക്കണം.
മുറിച്ചെടുക്കാം. അപ്പം നമ്മൾ താളുമ്പോളെല്ലാം ചെറുതായിട്ട് മുറിച്ചെടുത്തേന്ന്.
ആ, നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ.
തോല
അതാ തോലെല്ലാം കളഞ്ഞിട്ട് വൃത്തി
തോലെല്ലാം കളഞ്ഞിന് കഴുകിയെടുത്തു. ഇങ്ങനെ മുറിച്ചിട്ട് നല്ല രസമാണിത്. പക്ഷേ ഇതിനൊന്നും ആരും അങ്ങനെ മെനക്കെടൂല നെല്ല്.
കളച്ചിട്ട് അങ്ങ് ചാടുമല്ലേ താളിൻ്റെ തണ്ട്.
പക്ഷെ നമ്മ അധികം ഓലം വെക്കലുണ്ട്. അധികം ഓലം വെച്ചാൽ നല്ല രസമാണ്.
എനിക്ക് ഇഷ്ടമാണ് ഓലം വെച്ച് കഴിഞ്ഞാൽ.
അപ്പം ഇങ്ങനെ മുറിച്ചെടുക്കേന്ന്.
ഓലം വെക്കുമ്പോൾ കുറച്ച് നീളത്തിൽ മുറിച്ചിട്ടിട്ടാണ് ഓലം വെക്കല്.
ആ, നീളത്തിൽ.
അപ്പം നല്ല രസമാണത്. തടിക്കും നല്ലതാണ് ഇടക്കിടക്കെല്ലാം കഴിച്ചാൽ. നല്ല രസമുണ്ടല്ലേ അതിൻ്റെ ഒച്ചയൊക്കെ.
മുറിക്കുന്ന ഒച്ചയല്ലേ? അമ്മ ഞാനും മത്സരമാണ്, താളം പോളായി മത്സരം
ഇത് അരിഞ്ഞെടുക്കാനേ വിഷമമില്ലൂ.
പണിയില്ലു.
അടുപ്പത്ത് വെച്ചാൽ പിന്നെ വേഗം ആയിക്കോളും.
അപ്പൊ നമ്മളെ താളം പോളയിൽ ഇതാ ഇവിടെ നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഉപ്പേരി ഞാനാണ് ഉണ്ടാക്കുന്നത് കേട്ടാ. അമ്മ നമ്മളെ ചെമ്മീനും മാങ്ങയിട്ടച്ച കറിക്കില്ല തേങ്ങ അരക്കാൻ വേണ്ടിയിട്ട് അപ്പുറത്തേക്ക് പോയിട്ടുണ്ട്. അമ്മയുടെ അരച്ചെടുത്തിട്ട് വരാൻ വേണ്ടിയിട്ട്. ഇവിടെ കറണ്ട് പോയിട്ടായിട്ട് കേട്ടാ. അപ്പൊ ലോകുവാണ് ക്യാമറ എടുക്കുന്നത്. ലോകുസേ നമുക്ക് ഉണ്ടാക്കാം.
ഉം.
അപ്പൊ ചട്ടി ചൂടായിട്ടുണ്ടേ, നമുക്ക് ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതാ കടുക് ചേർത്ത് കൊടുക്കേ. രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതാ ഇതിലേക്ക് ഒരു ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതും വെളുത്തുള്ളി ചതച്ചതും മൂന്ന് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും ചേർത്ത് കൊടുക്കേ. അപ്പത്തേനും നമ്മളെ അമ്മ വന്നിട്ടുണ്ട് കേട്ടാ.
ഞാൻ തേങ്ങ അരക്കാൻ പോയത് കറണ്ട് ഉണ്ടായിട്ടാ.
ആ
ഇത് അരച്ച് കിട്ടി. ഇത് അരച്ച് കിട്ടി.
അമ്മ അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടാ. ലോകൂട്ടനെയാണ് ഞാൻ ക്യാമറ പിടിക്കാൻ ഇത്ര നേരം ഏൽപ്പിച്ചിന്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഉള്ളി നന്നായിട്ട് വാടി ബ്രൗൺ കളറൊന്നും ആവണ്ട, ചെറുതായിട്ടൊന്ന് വാടിയതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ച നമ്മളെ ചേമ്പന്തണ്ട് താളമ്പോള ചേർത്ത് കൊടുക്കുക.
അതെ,
അപ്പോൾ ഉള്ളി ഒന്ന് വാടി വന്നിട്ടുണ്ട്, നമുക്കിത് ചേർത്ത് കൊടുക്കേ.
പിന്നെ പിടിക്കൂലേ വാ.
ഇത് കാണുമ്പോൾ ഒരുപാട് തോന്നുന്നുണ്ടേ, ഒന്ന് ചൂടായി കഴിഞ്ഞാൽ ഇത് കുറയും.
അതെ,
അതുകൊണ്ട് നമ്മ വലിയ ചട്ടി തന്നെ എടുത്ത് മാറ്റി വെക്കണം അമ്മ കുറച്ച്
ആവുമായിരിക്കും.
പിടിക്കൂലേ? ആ
ആവുമായിരിക്കും. ആവി കൊള്ളുമ്പോ താന്നു പോവും.
ആണോ അല്ലേ? അപ്പൊ നമ്മളെ ചേമ്പന്തണ്ടിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടാ.
ഉപ്പിട്ടാ വേഗം പാടും.
ചൂടാവുന്നതനുസരിച്ച് ഇതാ താണു താണ് പോകുന്നുണ്ടേ. നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം.
അതെ, കുറച്ചിടാ ആദ്യം.
ആ
ചിലപ്പോൾ താന്ന് താന്ന് കുറച്ചായെങ്കിൽ ഉപ്പ് നല്ലോണം.
ഉപ്പിന്റെ അളവ് തരില്ല, അതുകൊണ്ട് നമുക്ക് ആദ്യം കുറച്ചിട്ട് കൊടുക്കാം.
അതെ, കുറച്ചിട്ട് കൊടുക്കാം. ലേശം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
താണുവല്ലോ നല്ലോണം. അപ്പൊ എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്.
താന്നു പോകും.
ഇനി നമുക്കിതൊന്ന് സ്ലോ ഫ്ലെയിമിലാക്കിയിട്ട് അടച്ചു വെച്ച് കൊടുക്കാം കേട്ടോ. വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട, ഈ താളിൻ്റെ പോളയിൽ തന്നെ വെള്ളം ഇറങ്ങി വരും കേട്ടോ.
അതെ, വെള്ളം ഉണ്ടാവും.
അപ്പൊ നമുക്കിതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം.
ഇപ്പം കുറച്ച് സമയമായി വറവടുപ്പത്ത് വെച്ചിട്ട് അപ്പം നമുക്കൊന്ന് തുറന്ന് നോക്കാം വന്നിട്ടുണ്ടോന്ന്.
ആഹാ, പകുതിയായല്ലോ അമ്മ.
ഇതാ മാറ്റി വെക്കണം എന്ന് പറഞ്ഞത്.
മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ആയിരിക്കും വറവുണ്ടാവേണ്ടി. ഇതാ എല്ലാം സെറ്റായി വന്നിട്ടുണ്ട് കേട്ടാ.
അതെ,
അതാണ് പോയി.
നമുക്കിത് തേങ്ങയും കുരുമുളകും ഇടാം.
അപ്പൊ ചെറിയൊരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ടേ.
ഇത് നല്ല രസമാണ് താളമ്പോട ഉപ്പേരിയിൽ.
ആ, ഉപ്പേരിക്ക് നല്ലൊരു ടേസ്റ്റാണ്. ചേർത്തോ, ഇഷ്ടത്തിലേക്ക് ചേർത്ത് കൊടുത്താ, അല്ലെങ്കിൽ നമ്മ ഇത്രയായിട്ട് ചേർത്ത് കൊടുത്ത ആ മഞ്ഞൾപ്പൊടിയും ബാക്കിയുള്ള അരവും മാത്രം മതി.
അതെ. ആ, പിന്നെ കാന്താരി മുളക് ഉണ്ടെങ്കിൽ അത് ചതച്ചിട്ട് കൊടുക്കുക.
ആ, കുരുമുളക് പൊടി നല്ലൊരു ടേസ്റ്റാണ് ഈ വറവിൽ ഇട്ട് കഴിഞ്ഞാൽ.
നമ്മൾ പെരു
അതുകൊണ്ട് നമ്മ എപ്പം ചേർത്ത് കൊടുക്കലുണ്ട് കേട്ടാ. എന്താ തേങ്ങ ചിരകിയത് കൊണ്ട്
ഇതിട്ട് കൊടുക്കാം ലിജി.
തേങ്ങ ചിരകിയതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടേ. നല്ല രസമുണ്ട് അമ്മ കാണാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് തീ കുറച്ച് കൂട്ടി വെച്ച് കൊടുക്കാം കേട്ടാ.
അതെ,
ഇതാ വെള്ളമൊന്നും നമ്മൾ ചേർത്തിട്ടുണ്ടായിട്ടാ, ഈ തന്നെ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പം
എന്നുവെച്ചാൽ നമ്മ താളമ്പോട കഴുകിയില്ലേ, തോല് പൊളിച്ചിട്ട് കഴുകിയില്ലേ, അപ്പം കയ്യിലെന്തായാലും വെള്ളം കയറിയിട്ടുണ്ടാവും.
അതിൻ്റെ വെള്ളം തന്നെ ഉണ്ടാവും.
അപ്പം നമ്മൾ
ഇനി താളുമ്പോളൊന്നും ആരും കളയണ്ട കേട്ടാ. ഇതുപോലെ ഉപ്പേരി ഉണ്ടാക്കി നോക്കിയാൽ നല്ലൊരു ടേസ്റ്റാണ്.
അതെ, നമ്മ അങ്ങനെ ഉപ്പേരി അങ്ങനെ ഉണ്ടാക്കലില്ല. പക്ഷെ നമ്മ ഓലൻ ഭയങ്കര പരിപ്പില്ലപ്പം ഓലൻ അതെല്ലാം ഭയങ്കര ആ വെച്ചാൽ നല്ല ടേസ്റ്റാണ്.
ഓല ചെറുപയറിൻ്റെ പേരും പരിപ്പിൻ്റെ പേരെല്ലാം ഇട്ടിട്ട് കറി വെക്കാം.
ഇനിയിപ്പം നമുക്ക് ഇപ്പോഴത് വെക്കാനാവുള്ളൂ. ഇനി പിന്നെ അടുത്ത മഴയിലാവണം. എന്ന് വെച്ചാൽ എല്ലാം ഉണങ്ങലായി. ഞാൻ ഉപ്പുണ്ടോക്കട്ടെ, ഉപ്പ് കുറവാണ്.
അപ്പം നമ്മളാ വറവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അതെ,
ഉണക്കച്ചെമ്മീനെല്ലാം വറുത്തിട്ടിതാ തലയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള മാങ്ങ അമ്മ ഇവിടുന്ന് മുറിക്കുന്നുണ്ട്, പച്ചമാങ്ങ. ചട്ടിയിലേക്ക് മാങ്ങ അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും മൂന്ന് പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അന്ന് നമ്മ മത്തിയാ എന്ന് മത്തി വാങ്ങിയിട്ട് വെച്ചിട്ടേ ഏകദേശം അതേ റെസിപ്പി തന്നെയാണ്.
മത്തി ഉണ്ടാക്കിയില്ലേ? അതെ അതെ.
നമുക്കിതാ കഴുകിയ ചെമ്മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉണക്ക ചെമ്മീനാന്നേ. ഉണക്ക മീൻ എന്ന് നെത്തലെല്ലാം നെത്തലെല്ലാം ഇതേപോലെ മാങ്ങിയിട്ട് നത്തോലി
നെത്തല് ഏത് ഏതായാലും മാങ്ങിയിട്ട് വെച്ചാൽ നല്ല ടേസ്റ്റാണ്, നല്ല രസമാണ്.
ടേസ്റ്റാണ്. മുമ്പെല്ലാം അമ്മ പണിക്ക് പോയിട്ട് വരുമ്പോൾ വാങ്ങിയിട്ട് വരലുണ്ട് ചന്തേന്ന് ഉണക്കമീൻ.
അതെ. ഉം, ആ ഉം.
മാങ്ങയും ഉണക്കമീനും
നല്ല നല്ല രസമാണ് കേട്ടോ കറി വെച്ചാൽ. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം.
ഇനി അരച്ച വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
അപ്പം തേങ്ങ അരച്ച വെള്ളമാണ് കേട്ടോ അമ്മ ഒഴിച്ച് കൊടുക്കുന്നത്. അമ്മിയിൽ അരച്ചതായോണ്ട് തേങ്ങ അരച്ച വെള്ളമുണ്ട്. ഉപ്പും കുറച്ചിട്ട് കൊടുക്കുന്നില്ല അമ്മ.
ഉം.
ഇനി നമുക്കിതാ ആവശ്യത്തിൻ്റെ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം.
അപ്പോൾ നമുക്കിത് തുറന്ന് നോക്കാം, തേങ്ങ കൂട്ടാനായോന്ന്.
ചെമ്മീനെല്ലാം വെന്തിട്ടുണ്ടാവും അല്ലേ? ആഹാ, മാങ്ങയെല്ലാം വെന്തു.
ഉം.
ഇനി നമുക്ക് തേങ്ങ അരച്ചത് കൂട്ടി കൊടുക്കാം കേട്ടോ.
അതെ
അപ്പോൾ ഇതാ തേങ്ങയും ജീരകവും മഞ്ഞൾപ്പൊടിയും കൂടി അരച്ചെടുത്തതാണേ. ഇത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
അതെ,
അമ്മിയിൽ അരച്ചു കൊടുത്തിയ ഉണ്ടാന്ന് കേട്ടാ ഉണ്ട.
ഉണ്ട.
മീൻകറിയിലെല്ലാം ആണെങ്കിൽ ഉടച്ചിട്ട് ചേർത്ത് കൊടുക്കും, അല്ലെങ്കിൽ ഇതുപോലെ ഇളക്കിയാൽ മീനെല്ലാം ഉടഞ്ഞു പോവേ.
അല്ല, ഉടഞ്ഞു
ആ ചെമ്മീൻ കറിയിലായോണ്ടാണ് ഇങ്ങനെ ചേർത്ത് കൊടുത്തിന് കേട്ടാ.
ഇങ്ങനെ ഇട്ട് കൊടുത്തത്.
ആ നല്ല കളറുണ്ടമ്മ, സൂപ്പർ കറി.
ഉം.
അപ്പം ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനൊന്ന് തിളച്ച് വരട്ടെ.
അതെ,
അപ്പം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതാ ആ
കരിയാമ്പില ഇട്ട് കൊടുക്കുക. അപ്പോൾ ലേശം പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക ജി.
ഇത് നമ്മ താളിച്ച് വയ്ക്കുന്നൊന്നുമില്ല കേട്ടാ, പച്ച വെളിച്ചെണ്ണ.
താളിച്ച് ഒഴിക്കുന്നൊന്നുമില്ല, നമ്മളെ നാടൻ കറിയാണ് നിന്ന്.
അന്ന് നമ്മ മത്തി മാങ്ങിട്ടച്ചയിൽ താളിച്ച് വെച്ചിനി.
അതെ
ഇതേപോലെ പച്ച വെളിച്ചെണ്ണ ലാസ്റ്റ് ഒഴിച്ചു കൊടുത്താലും മതി.
അതെ അതെ
അപ്പം നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം.
അതെ, ഉപ്പെല്ലാം ഉണ്ട്.
ആഹാ, തിളക്കുന്ന കാണുമ്പോ തന്നെ കൊതിയാവുന്നു.
നല്ല ടേസ്റ്റാണ് ഇങ്ങനത്തെ കറി.
അമ്മിയിലരച്ച തേങ്ങയും കൂടി ആയതുകൊണ്ട് ടേസ്റ്റ് ഒന്ന് കൂടുമല്ലേ?
ഉം. അതെ, നല്ല രസമുണ്ട്.
രസമുണ്ടാ?
ഉം. മാങ്ങയിട്ട് വെച്ച ചെമ്മീൻ കറി ടേസ്റ്റ് ഉണ്ടോ ചോദിച്ചാൽ മതിയാ, ചോറ് വാവാന്ന് പറയും ഇപ്പം.
അപ്പം നമ്മളെ ചേമ്പും തണ്ട് ഉപ്പേരിയും നല്ല മാങ്ങയിട്ട് വെച്ച ഉണക്കച്ചെമ്മീൻ കറിയും എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അതെ, ഇനി ചോറൂണേ വേണ്ടേനി.
എല്ലാവരും ചോറ് കഴിക്കാൻ വന്നോ? അപ്പൊ ലോഗൂസ് വേഗം ചോറ് കഴിച്ചിട്ട് ക്ലാസ്സിന് പോയി കേട്ടാ.
ഓൻ്റെ ബാക്കിയുള്ളത് ഞാനും വാരി തിന്നു. നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പം നമ്മ ആ മാങ്ങയിഞ്ചി അച്ചാറ് അടിപൊളി ടേസ്റ്റ് കേട്ടാ.
അച്ചാറും നമ്മളെ മെനയത്തെ അച്ചാറും കൂട്ടിയിട്ട് നല്ല രസമുണ്ട്. ആ, നല്ല രസമുണ്ട്.
ഞാൻ എൻ്റെ ഫ്രണ്ടിന് കൊണ്ട് കൊടുത്തിട്ട് അവർ പറഞ്ഞു ജീവിതത്തിൽ നമ്മ ഇതുവരെ ഇങ്ങനത്തെ അച്ചാർ കഴിച്ചില്ല. ഞാൻ പറഞ്ഞു കഴിച്ചാൽ മാത്രം പോരാ, കമന്റ് ഇടണം വീഡിയോക്ക് എന്ന് പറഞ്ഞിന്.
നല്ല രസമായിനത്. നമുക്ക് ഒരു ദിവസം കൂടെ ആക്കാം ഇതേപോലെ.
പതിക്കൂട്ടൻ ഫുട്ബോൾ കഴിഞ്ഞിട്ട് കളി കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഓനും ചോറ് കൊടുക്കാം, നമുക്കും ചോറ് കഴിക്കാം.
അതെ,
അപ്പോൾ ഇതാ നമ്മളെ മാങ്ങയിഞ്ചി അച്ചാർ ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അമ്മ ചോറ് വിളമ്പാൻ തുടങ്ങി.
അപ്പം ആ ഇഞ്ചിച്ച് നല്ല ടേസ്റ്റാണ് ഇത്.
മാങ്ങ അച്ചാറും
മാങ്ങ കഷ്ണം തിന്നും പോലെ തന്നെയുണ്ട്.
ഉണ്ട് അല്ലേ?
നല്ല രസമുണ്ട് ഇത്.
നല്ല രസം.
നമുക്കിത് കഴിഞ്ഞിട്ടാകുമ്പോൾ ഒന്നും കൂടി നമുക്ക് തന്നെ ആക്കി നോക്കണം.
ആക്കി നോക്കണം. ഇനിയുണ്ട് അത്രേ, നമ്മ കുറച്ച് മാത്രമേ ആക്കിയിട്ടുള്ളൂ മേ, ബാക്കിയില്ലേ?
ഇഷ്ടമാതിരി ഉണ്ടാക്കാൻ പറിക്കാനുണ്ട്.
അപ്പം ഇതാണ് ഇന്നത്തെ നമ്മളെ ഉച്ചയൂണ്.
അതെ.
അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ പറഞ്ഞാൽ ഉണക്കച്ചെമ്മീൻ കറിയും ഇതാ ഉപ്പേരിയും, നമ്മ താളംപോള എന്ന് പറയല്, താളംപോള ഉപ്പേരിയും എല്ലാം ആക്കിയൊരു ചെറിയൊരു വീഡിയോ ആണ്.
താളം താളുമ്പോള ഉപ്പേരിയും. ആ അതെ, പാൽച്ചേമ്പിൻ്റെ തണ്ടാണ്, നല്ല രസമാണ് ഓലം വെച്ചാലത്.
അതെ, ഇന്നത്തെ ഉച്ചവിശേഷം ഇത്ര പോലെയെല്ലാം.
അപ്പം നമ്മളെ അതെ,
അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.
ബൈ ബൈ.